ഹായ് എവരിവൺ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയിട്ട് നമ്മൾ കല്യാണത്തിന് പോവാണ്. വെണ്ടൂരാണ് കല്യാണം വരുന്നത്. എനിക്ക് എന്തായാലും സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സ് മതി എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡാൻലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമ്മളത് എടുത്തത്. എൻ്റെ ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാ ഫാമിലി മെമ്പേഴ്സും കൂടിയിട്ട് പോവാണ്. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് നമ്മൾ സിംപ്ലസ്റ്റ്, ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള വേ കാണിച്ചെന്ന് നമ്മളതാ നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ പെണ്ണും ചെക്കനും ദാ സ്റ്റേജിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയും എല്ലാവരെയൊക്കെ കണ്ട് സംസാരിച്ച് കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് പിന്നെ ആൽവിൻ ചേട്ടൻ്റെ ഓൺ സ്പോട്ട് കൊറിയോഗ്രഫി ഡാൻസ് ആയിരുന്നു. സൂപ്പറായിരുന്നു. സിമ്പിൾ സ്റ്റെപ്സൊക്കെ വെച്ചിട്ട് എന്തായാലും നന്നായി റിയലി എൻജോയ് ചെയ്തു. അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ നന്നായിട്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാ പിള്ളേരെയൊക്കെ കാറിൻ്റെ ഉള്ളിൽ കയറ്റി നമ്മൾ യാത്ര തിരിക്കുകയാണ്. അങ്ങനെയാണ് പനന്നുങ്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ പിന്നെ പനന്നുങ്ക് കഴിക്കാനൊരു ആഗ്രഹം, അങ്ങനെ അത് കഴിച്ചു. അങ്ങനെ അതിന് ശേഷം നമ്മൾ പോണ വഴിക്ക് തന്നെ അപ്പോൾ മഴയും കൂടി പെയ്യണ കാരണം കൊണ്ട് ചായ കുടിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ നമ്മൾ വീട്ടിലോട്ട് പോയി. ബൈ.